ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വാഹനം എന്ന് പറയുന്നത് 2019 മോഡൽ LD ആപ്പ ഓട്ടോറിക്ഷയാണ്. ഗുഡ്സാണ് വാഹനം. അതായത് ന്യൂ മോഡലാണ് വന്നിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ബ്രേക്ക് ഇതാ 3 ദിവസം മുന്നേ ബ്രേക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ അടിച്ചിട്ടുണ്ട്. 1.5 ലക്ഷം റുപ്യ IDBയിൽ. ഏകദേശം ഒരു 45 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയൊരു വണ്ടിയാണിത്. ഫ്രണ്ട് ഒരു പുതിയ ടയറുണ്ട്, വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്ക് ഏവറേജ് ടയർ ഉള്ളൂ. പിന്നെ ബോഡിയൊക്കെ നല്ല നീറ്റാണ്, ആക്സിഡൻറ്റ് കേസ് ഒന്നും തന്നെ ഇല്ല. ആർക്കെങ്കിലും നമ്മളെ ചാനൽ കാണുന്ന ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. നമ്മുടെ കയ്യിലുണ്ട് വണ്ടി. മേജർ വർക്കുകൾ കാര്യങ്ങളോ ഒന്നുമില്ല. എഞ്ചിന് കാര്യമൊക്കെ കണ്ടീഷനാണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള 19 ഏകദേശം ലാസ്റ്റായിട്ട് വരുന്ന സെൻസറില്ലാത്ത മോഡൽ ഓട്ടോറിക്ഷയാണ്. നമ്മുടെ ഓട്ടോ കൂട്ടുകാർക്ക് ആർക്ക് വേണമെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വണ്ടി ഉള്ളത് ബാലുശ്ശേരിയാണ്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടിയുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. മൂന്ന് ഭാഗം ഷീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ ഷീറ്റ് അടിച്ചില്ല. ഗ്രില്ല് കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പിൽ ഹൈറ്റ് കൂട്ടി ചെയ്തൊരു ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ എല്ലാ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയിൽ ആക്കി വെച്ചൊരു വണ്ടിയാണ്. അപ്പോൾ കൂട്ടുകാർ, വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.